എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. കെ.സി. കാളിക്കുട്ടി സ്മാരക സാംസ്കാരിക നിലയത്തിൽ നടന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുക. പ്രകൃതി സൗഹൃദമായിട്ടൊരു വികസനത്തിന് മാത്രമേ രാജ്യത്തിന് രക്ഷയുള്ളൂ, നമ്മുടെ സംസ്ഥാനത്തിന് രക്ഷയുള്ളൂ എന്ന് തന്നെ വരിക അല്ലെ? നമ്മൾ അങ്ങനെ ഒന്നും ആലോചിക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. കുളങ്ങളും പാടങ്ങളും ഭൂമികളും ഒക്കെ നിരപ്പാക്കി മലയിടിച്ച് പുഴ നികത്തി ഒക്കെ പോകുന്ന ഒരു വികസനത്തിന്റെ പുതിയ സാധ്യതകളെ കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഗൗരവപരമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന ഒരു കാലം അതിലേക്ക് കൂടി വരികയാണ്. അങ്ങനെ പല അർത്ഥത്തിലും ഈ ചിങ്ങത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇപ്രാവശ്യം ഇന്ന് സംസ്ഥാന സർക്കാർ ഒരു പുതിയ ഒരു ആപ്പ് തയ്യാറാക്കി. നല്ല ഉദ്ഘാടനം ഇപ്പൊ നിർവഹിക്കപ്പെടാൻ മുഖ്യമന്ത്രി അത് നിർവഹിക്കപ്പെട്ടിട്ടുണ്ടാവും തലസ്ഥാനത്ത്, അല്ലെ? കതിർ എന്ന് പറയുന്ന പുതിയ ആപ്പ്. ആ കതിർ എന്ന് പറയുന്ന ആപ്പ് ഓരോ പ്രദേശത്തിന്റെയും ഭൂമി, അവിടുത്തെ അതിന്റെ മറ്റ് പോഷക ഘടകങ്ങളുടെ കാര്യങ്ങൾ, ആ മണ്ണിന്റെ പൊതുവായ സ്ഥിതി, അതിൽ ചേർക്കപ്പെടേണ്ട മറ്റു കാര്യങ്ങൾ, അതിനുള്ള വളരെ വിശദമായ കാര്യങ്ങൾ, അത് നമുക്ക് എല്ലാവർക്കും ഓരോ പ്രദേശത്ത് അപ്ലൈ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള പുതിയൊരു കാര്യം വരികയാണ്. നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറഞ്ഞ പദ്ധതി വന്നതാണ്. അപ്പൊ അതുകൊണ്ട് കൃഷി എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ എന്തുണ്ട്. കൃഷി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് മറ്റു കാര്യങ്ങളുണ്ട്. നമ്മളൊരു കൂട്ടായിട്ടുള്ള ഒരു അധ്വാനത്തിന്റെ പിന്നിലുണ്ട്, ഒരു പ്രത്യേകമായിട്ടുള്ള സന്തോഷം അതിന്റെ പിന്നിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മായം ചേർക്കുന്നതിനെതിരായിട്ട് നമ്മൾ വർത്തുമ്പോൾ അതിന്റെ ഇതിലുണ്ട്, ഭക്ഷ്യ സുരക്ഷ അതിന്റെ പിന്നിലുണ്ട്, വലിയ രോഗങ്ങൾക്കുള്ള റെസിസ്റ്റൻസ് ആണ് യഥാർത്ഥത്തിൽ കൃഷി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ എന്ത് ഈ പൊങ്ങ് ചിങ്ങമാസത്തിലുള്ള ഈ പരിപാടികൾക്ക്, കർഷക ദിനങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു അധ്യക്ഷനായി.
കാർഷിക മേഖല എന്ന് പറയുന്ന വയനാട് പോലുള്ള പ്രദേശത്തുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടവരെ അനുശോചിച്ചുകൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. നമ്മളെ അന്നമൂട്ടുന്ന കർഷകർ, ഏതോ കർഷകർ മണ്ണിൽ വേർപ്പൊഴുക്കിക്കൊണ്ട് ലോകത്താകമാനമുള്ളവരെ അന്നമൂട്ടുന്നു. ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത് നമ്മൾക്ക് നമ്മുടെ ഭക്ഷണ കാര്യങ്ങളെ സംബന്ധിച്ച് എങ്ങനെ ഞങ്ങൾ ജീവിച്ചു പോകുന്നു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴെങ്കിലും വളരെ കാര്യക്ഷമതയോടുകൂടി ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചു പോകേണ്ട സമയമാണ്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ അനില മാത്യു പദ്ധതി വിശദീകരണം നടത്തി. കൃഷി officer doctor P C Sajana, panchayat secretary T Binoy, മറ്റ് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു.
മണ്ണ് കിളയ്ക്കണതാവേശമാ, നെല്ല് കിളിർക്കണതാഘോഷമാ, മട്ടുപ്പാവിൽ താഴെ മുറ്റങ്ങളിൽ പൊട്ടിപ്പുലരണ വിത്താകെയും.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.